നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ആക്ച്വലി എറണാകുളം ജില്ലയിൽ പോത്താനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ്. അത് മൂവാറ്റുപുഴയ്ക്കൊക്കെ അടുത്ത് വരുന്നൊരു സ്ഥലത്താണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഒരു സോളാറിലേക്കുള്ള ഒരു മാറ്റം? എന്തുകൊണ്ടാണ് ത്രീ ഫേസ്? സാധാരണ ഇതേപോലെയുള്ള ഇപ്പോൾ ഒരു മൂന്ന് ഏക്കർ പറമ്പിൽ എല്ലാവരും നമ്മൾ ത്രീ ഫേസ് കണക്ഷനാണ് വെക്കാറ്.
അതെ,
നമ്മുടെ ഈ സൈറ്റിലെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന പത്ത് പാനലുകൾ നമുക്ക് അതിൻ്റെ താഴെയുള്ള സ്പേസ് വേസ്റ്റ് ആക്കാതെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആളില്ലാത്ത സൈറ്റുകളിൽ നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ ലോക്ക് ചെയ്ത് എടുത്ത് വെക്കാനും ഇനി അത്യാവശ്യം വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ വന്ന് ഉറങ്ങാനുള്ള സ്ഥലം <laughs> ഇവിടെ തന്നെയുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ വട്ടാന്ന് പറഞ്ഞെങ്കിലും ബാക്കി ആ മൂന്ന് ടീംസും നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ എന്നോണം, ബട്ട് വിജയിച്ചു എന്ന് തന്നെ പറയാം.
അതെ.
ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മിക്സറായിട്ടാണ് ക്രോപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്ലാന്റ് എന്നുള്ള രീതിയിലല്ല. അപ്പോൾ എല്ലാം നനയണമെന്നായിരുന്നു സാറിൻ്റെ ആവശ്യം.
K S E B കറണ്ടിൻ്റെ സഹായമൊന്നും തന്നെ ഇല്ലാതെ പത്ത് സോളാർ പാനലുകൾ മാത്രം ഉപയോഗിച്ച് എൻ്റെ ഈ ചുറ്റും കാണുന്ന മൂന്ന് ഏക്കർ വരുന്ന പറമ്പ് മൊത്തമായി സ്പ്രിംഗ്ലറിൻ്റെ സഹായത്തോടെ നനയുന്ന ഒരു അടിപൊളി കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ സൈറ്റിലെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന പത്ത് പാനലുകൾ നമുക്ക് അതിൻ്റെ താഴെയുള്ള സ്പേസ് വേസ്റ്റ് ആക്കാതെ തന്നെ അതിൻ്റെ താഴെ നല്ല രീതിയിൽ ഒരു റൂമായിട്ട് സെറ്റ് ചെയ്ത് അതിന് ജനലും വാതിലൊക്കെ കൊടുത്ത് നമുക്കതൊരു യൂസബിൾ സ്പേസ് ആയിട്ട് എടുത്തു എന്നുള്ളത് നമ്മുടെ ഈ ഒരു സൈറ്റിലെ ഒരു കൗതുകമാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ആറായിരം ആർ പി എം വരുന്ന ഒരു ബി എൽ ഡി സി മോട്ടറാണ്. അത് രണ്ടിഞ്ച് ഡെലിവറി സൈസിൽ ഏകദേശം എഴുപത്തഞ്ച് മീറ്റർ ഹെഡും നമുക്കിവിടെ ആവശ്യമായിട്ടുള്ള ഇറിഗേഷൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് നമുക്കതിന് ഏകദേശം ഒരു പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് അതിലേക്ക് വേണ്ടത്. നമ്മൾ അതിനനുസരിച്ചുള്ളൊരു മോട്ടറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന അദാനിയുടെ അഞ്ഞൂറ്റി എഴുപത് വാട്ട്സിൻ്റെ പത്ത് പാനലുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ റൂമാണ്. ഇതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. നമുക്കതൊരു യൂസബിൾ സ്പേസ് ആയിട്ടുള്ള ജനലുകളും വാതിലുകളും എല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ആളില്ലാത്ത സൈറ്റുകളിൽ നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ ലോക്ക് ചെയ്ത് എടുത്ത് വെക്കാനും ഇനി അത്യാവശ്യം വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ വന്ന് ഉറങ്ങാനുള്ള സ്ഥലം <laughs> ഇവിടെ തന്നെയുണ്ട്. ബാ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇതിൻ്റെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ മോട്ടറിൻ്റെ എക്സ്റ്റേണൽ കൺട്രോളർ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് ആറായിരം ആർ പി എം വരുന്ന ഒരു high R P M B L D C പമ്പാണ്. നാലായിരം വാട്ട്സാണ്, മുന്നൂറ്റി എൺപത് വോൾട്ടാണ്. ഈ ഒരു കൺട്രോളറിൽ നിന്നാണ് നമ്മുടെ മോട്ടറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ്, motor എടുക്കുന്ന ആംബിയർ തുടങ്ങിയ സകല ഡീറ്റെയിൽസും നമുക്ക് ഈ പാനലിൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള വർക്കിൻ്റെ പുറകെ നമ്മളെ എന്താ പറയുക കട്ടയ്ക്ക് കൂടെ വെക്കുന്ന ഒരു അതിൻ്റെ ഓണർ ഉണ്ടാവും. ആ ഓണറാണ് എൻ്റെ കൂടെ വെക്കുന്ന എബി എന്ന് പറഞ്ഞ അത് നമ്മുടെ കസ്റ്റമറാണ്, ഈ സൈറ്റിൻ്റെ ഓണറാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഒരു സോളാറിലേക്കുള്ള ഒരു മാറ്റം? എന്തുകൊണ്ടാണ് ത്രീ ഫേസ്? സാധാരണ ഇതേപോലെയുള്ള ഇപ്പോൾ ഒരു മൂന്ന് ഏക്കർ പറമ്പിൽ എല്ലാവരും നമ്മൾ ത്രീ ഫേസ് കണക്ഷനാണ് വെക്കാറ്. അപ്പോൾ എന്തുകൊണ്ടാണ് സോളാറിലേക്കുള്ള ഒരു ഒരു മാറി ചിന്തിക്കുന്നതെന്ന് അതിൻ്റെ ഉള്ളൊരു കാരണം?
അതെ അതെ. അല്ല, നമ്മൾ കെ എസ് ഇ ബിയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ന പോസ്റ്റെങ്കിലും നമ്മുടെ അടുത്തിട്ട് വേസ്റ്റ്
ആ മെയിനായിട്ട് നമ്മൾ ആ വഴിയിൽ നിന്ന് എനിക്ക് തോന്നുന്ന കുറേ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു നമ്മളെ കിണർ പത്ത് പെർസെൻറ്റ്.
കുറേ ഒരു ഒരു പത്ത് പത്ത് പോസ്റ്റോളം ഇടേണ്ടി വരും. അപ്പോൾ എസ്റ്റി എസ്റ്റിമേറ്റ് കോസ്റ്റ് വന്നു കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഇരട്ടിയൊക്കെ വരും.
ഓക്കെ
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണ്, വെയിലാണ്, K S E B അല്ലേ, എങ്ങാനും കറണ്ട് എപ്പോഴും കിട്ടണമെന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ സമയത്ത് മതി, വേനൽക്കാലത്ത് നനച്ചാൽ മതി.
ഓക്കെ മനസ്സിലായി. ആ മനസ്സിലായി. വേനൽക്കാലത്തുള്ള നന മതി. ശരി ശരി ശരി,
പിന്നെ വേണമെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാലോ.
മനസ്സിലായി മനസ്സിലായി. അതാണ് ഒരു മെയിൻ പ്രത്യേകത.
പിന്നെ ഇങ്ങനെ നോക്കി.
നമ്മളിപ്പോൾ വെച്ചേക്കുന്ന ഈ motor നമുക്ക് ത്രീ ഫേസിൻ്റെ എ സി കറണ്ടിൽ നിന്നും അതേപോലെ സോളാർ പാനലിൽ നിന്നും ഒരുമിച്ച് കൊടുക്കാൻ പറ്റും. പിന്നീട് ഒരിക്കൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് ഈ വഴിയൊക്കെ നമ്മൾ ത്രീ ഫേസ് കണക്ഷൻ എത്തുകയോ ഇതിൻ്റെ തൊട്ടടുത്ത് വരെ കണക്ഷൻ എത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേ ത്രീ ഫേസ് കണക്ഷൻ ഉപയോഗിച്ചും ഈ motor വർക്ക് ചെയ്യിക്കാൻ പറ്റും.
അതെ, പിന്നെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് തുണ്ടത്തിൽ നിന്നാണെങ്കിലും പിന്നെ ബാക്കിയുള്ളവരുടെ സർവീസും ബാക്ക് ടു ഫാം, പിന്നെ നമ്മുടെ പാനൽസ് വെച്ച ദീപു ചേട്ടൻ ഫൈൻ ടെക് ഫൈൻ ടെക് ഒക്കെ ആണെങ്കിലും കട്ടയ്ക്ക് കൂടെ നിന്നുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ വട്ടാന്ന് പറഞ്ഞെങ്കിലും ബാക്കി ആ മൂന്ന് ടീംസും നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ എന്നോണം, ബട്ട് വിജയിച്ചു എന്ന് തന്നെ പറയാം.
ഫൈൻ ടെക്. ഓക്കെ, അതെ അതെ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പം എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ പല ആൾക്കാർ, ഇപ്പം ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചെറിയൊരു ഈ റൂം പോലെയുള്ളൊരു സെറ്റപ്പാണ്. പലരും ഇത് യൂസ യൂസേജ് ഇല്ലാത്ത നമ്മൾ വെറുതെ വേസ്റ്റാക്കി കിടക്കുന്ന ഒരു സ്പേസാണ്. ഇതിപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗമായിട്ട് കുറച്ച് കോസ്റ്റ് എക്സ്ട്രാ വരും എങ്കിലും നമുക്കിതൊരു പല രീതിയിലുള്ള ഉപയോഗങ്ങൾ ഇത് ഇതുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ നല്ല നല്ല രസമായിട്ടുള്ളൊരു വർക്കാണ്. അത് നമ്മുടെ ഓണറുടെ തന്നെ ഐഡിയ ആണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ, അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ പാനലിൻ്റെ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരുമെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മോട്ടറിലൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ എക്സ്റ്റേണൽ കൺട്രോളറിൽ ഞാൻ പറഞ്ഞ പോലെ ഈ മോട്ടറിനെ കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. ഇപ്പോൾ frequency ninety five point eight almost hundred ഹൺഡ്രഡിലേക്ക് ഹൺഡ്രഡിനടുത്ത് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന പാനലിൽ നിന്ന് ഏകദേശം നൂറ്റി അറുപത് നൂറ്റി അമ്പത് മീറ്ററോളം നീളത്തിലാണ് അതിൻ്റെ motor കിടക്കുന്നത്. അപ്പോൾ ഒരു ഫ്രീക്വൻസിയിൽ ചെറിയൊരു ഡ്രോപ്പ് വരും. പിന്നെ അതിലെ നമ്മളിപ്പോൾ ലൈനിലുള്ള വോൾട്ടേജ് മാക്സിമം ഇരുന്നൂറ്റി എഴുപത്താറ്, അതായത് ഫുൾ ലോഡിൽ ഇരുന്നൂറ്റി എഴുപത്താറ് വോൾട്ട്. അതേപോലെ ഈ മോട്ടറിനെ കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും നമുക്ക് ഈ പാനലിൻ്റെ അടുത്ത് തന്നെ നിന്ന് അറിയാൻ പറ്റും. ഇനി ഈ സ്പ്രിംഗ്ലർ വെച്ചേക്കുന്നതിൽ കുറേ കോംപ്ലിക്കേഷൻസ് വരാറുണ്ട്. നമുക്ക് അതിലൊരു ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ കാണാം. നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഈ സോളാർ പാനലിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപതോളം മീറ്റർ ദൂരത്താണ് ഇതിൻ്റെ കിണർ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ദൂരത്തേക്കിടെ എല്ലാം നമ്മൾ പൈപ്പ് കൊടുത്ത് ഇറിഗേഷൻ വർക്കിനായിട്ടുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. താഴെ ഓൾറെഡി ഇതാ പമ്പിങ് തുടങ്ങി, വെള്ളം ചാടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. നമുക്ക് കുറച്ചുകൂടെ അടുത്ത് പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ നോക്കാം. നമ്മളിവിടെ വെച്ചിരിക്കുന്നത് പാർട്ട് സ്പ്രിംഗ്ലേഴ്സാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സ്പ്രിംഗ്ലറിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ബാക്ക് ടു ഫാമിൻ്റെ അഖിൽ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അഖിലിനോട് ചോദിക്കാം എന്ത് തരം വർക്കുകൾ, എന്ത് തരം സ്പ്രിംഗ്ലേഴ്സൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നതെന്ന് നമുക്ക് അഖിലിനോട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്പ്രിംഗ്ലറിൻ്റെ വർക്ക് ചെയ്ത ബാക്ക് ടു ഫാമിൻ്റെ അഖിൽ എന്ന് പറഞ്ഞ ആളാണിത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ കടകളിലാണെങ്കിലും കോൾ വരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോൾ നമുക്കൊരു രണ്ട് ഏക്കർ പറമ്പുണ്ട്, അതിൽ എത്ര എച്ച് പിയുടെ motor വേണം, അല്ലെങ്കിൽ നമുക്കൊരു അഞ്ച് ഏക്കർ പറമ്പുണ്ട്, അതിലേക്ക് എത്ര എച്ച് പിയുടെ motor വേണം എന്നുള്ളൊരു കാൽക്കുലേഷൻ തുടങ്ങുന്നത് നമ്മുടെ സ്പ്രിംഗ്ലറിൻ്റെ വർക്കിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളൊരു സ്പ്രിംഗ്ലർ വെക്കാൻ ഉദ്ദേശിക്കുന്ന സൈറ്റ് ആണെങ്കിൽ ആദ്യമായിട്ട് അവിടെ നട്ടിരിക്കുന്ന സാധനങ്ങളും അതിന് വേണ്ട നന കാര്യങ്ങളുടെ അനുസരിച്ച് സ്പ്രിംഗ്ലർ സെലക്ട് ചെയ്ത് അതിന് എത്ര പ്രഷറും ഡിസ്ചാർജും വേണമെന്നനുസരിച്ചാണ് നമ്മൾ motor സെലക്ട് ചെയ്യുക. എല്ലാവരും തന്നെ നേരെ തിരിച്ചാലോചിക്കുന്നത്. എല്ലാവരും ആദ്യം ഒരു motor, മോട്ടറിൽ നിന്ന് സ്പ്രിംഗ്ലർ, അതിൽ വർക്ക് ചെയ്യാതെ വന്നു കഴിയുമ്പോൾ ബാക്കി, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫീൽഡിൽ എങ്ങനെയാണ് ഇതേപോലത്തെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ടോ, ഫേസ് ചെയ്യേണ്ടി വരാറുണ്ടോ? എങ്ങനെയാണ് ഇവിടെ വെച്ചിരിക്കുന്ന ഒരു സെലക്ഷനിലേക്ക് എത്തിയത്? അങ്ങനെയുള്ള ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
നമുക്ക് കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് വരുന്നത് കൂടുതലും.
ഓക്കെ.
മെയിനായിട്ടിപ്പം ഇപ്പം ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മിക്സറായിട്ടാണ് ക്രോപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്ലാന്റ് എന്നുള്ള രീതിയിലല്ല. അപ്പം എല്ലാം നനയണമെന്നായിരുന്നു സാറിൻ്റെ ആവശ്യം.
ഉവ്വ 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 ഉവ്വ
ഇപ്പോൾ വാഴയുണ്ട്, കവുങ്ങുണ്ട്, ജാതിയുണ്ട്, റംബുട്ടാനുണ്ട്.
ഓക്കെ,
ഇപ്പം ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇപ്പോൾ റംബുട്ടാനോ കവുങ്ങോ ഒക്കെ ആണെങ്കിൽ അതിന് മാത്രമായിട്ട് ചെറിയ മൈക്രോ സ്പ്രിംഗ്ലേഴ്സോ അങ്ങനെയൊക്കെ കൊടുത്താൽ മതി.
വെച്ച് നോക്കിയാൽ മതി. ഓക്കെ,
പക്ഷെ ഇത് ഫുള്ള് നനയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇമ്പാക്ട് സ്പ്രിംഗ്ലർ പോലുള്ള അല്ലെങ്കിൽ റെയിൻ ഗണ്ണ് പോലുള്ള വലിയ വലിയ സ്പ്രിംഗ്ലേഴ്സ് വെക്കേണ്ടി വരും.
സ്പ്രിംഗ്ലർ ഇതിപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന പാർട്ട് സർക്കിൾ കറങ്ങാൻ പറ്റില്ല, ഇമ്പാക്ട് തന്നെ പാർട്ടായിട്ട് വെച്ചേക്കുന്നു, പാർട്ടാണ്.
ഇമ്പാക്ട് സ്പ്രിംഗ്ലർ ആണ് പാർട്ട്, ഈ ലൈൻ പാർട്ടാണ്. ഇത് അടുത്ത പറമ്പിലേക്ക് പോരുതെന്ന് പറഞ്ഞ കാരണം.
ഓക്കെ, ആ okay,
പക്ഷെ ഉള്ളിലേക്കൊക്കെ നമ്മൾ ഫുൾ സർക്കിളാണ് വെച്ചിരിക്കുന്നത്.
full circle. Okay okay okay. ഇതിപ്പോൾ എത്ര റേഡിയസ് വരുന്നതിൻ്റെ?
ഇതിപ്പം നമുക്ക് പ്രഷർ, നമ്മൾ കൊടുക്കുന്ന പ്രഷറും ഡിസ്ചാർജും അനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഉവ്വ, മനസ്സിലായി,
ഇപ്പം നിലവിലൊരു നമുക്കൊരു പതിനഞ്ച് മീറ്റർ അടുപ്പിച്ച് റേഡിയസ് കിട്ടുന്നു.
റേഡിയസ് കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഒരു ടു പോയിന്റ് ഫൈവ് ഒക്കെ പ്രഷർ ഉണ്ടാവും നമുക്ക്, രണ്ടര ബാർ പ്രഷർ ഉണ്ടാവും.
ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം മൊത്തം
അപ്പോൾ ഒരു സ്പ്രിംഗ്ലർ നമുക്ക് ഏകദേശം ആയിരത്തി എണ്ണൂറ് ലിറ്ററൊക്കെ മണിക്കൂറിൽ എടുക്കും.
എടുക്കും. ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഒരു എട്ടെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മുടെ കണക്ക് പ്രകാരം പതിനയ്യായിരം ലിറ്റർ വെള്ളം മണിക്കൂറിൽ എടുക്കുന്നുണ്ട്.
വെള്ളം ഡിസ്ചാർജ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ശരി ശരി ശരി
അപ്പം സാറ് സോളാർ എടുക്കാമെന്ന് പറഞ്ഞ് അത്രയും വലിയൊരു കോസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു പിന്നെ നമുക്ക് അതിനകത്തൊന്നും നോക്കാനില്ല. പിന്നെ തുണ്ടത്തിൽ സപ്പോർട്ടുള്ളത് കാരണം നമുക്ക് പിന്നെ ആ ഒരു
ശരി. എന്നെ പൊക്കി പറയാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് പറയണേ.
അല്ല എല്ലാ വർക്കിനും നമുക്ക് തുണ്ടത്തിൽ നിന്നൊരു സപ്പോർട്ടുള്ള കാരണം നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അത് കാരണം നമ്മളും കോൺഫിഡൻ്റ് ആയിരുന്നു വർക്കിൽ.
അതെ, അല്ല, നമ്മൾ മാക്സിമം നോക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പല ആൾക്കാരും വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളൊരു ബിസിനസ് സ്ഥാപനമാണെങ്കിൽ കൂടെ മാക്സിമം സാധനങ്ങളെ വിൽക്കാതിരിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്.
അങ്ങനെയാണ്
കാര്യമുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും വിളിച്ചിട്ട് അവർക്ക് സ്യൂട്ടാവാത്ത സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു നിർബന്ധ ബുദ്ധിയാണ് എല്ലാവർക്കും ഉള്ളത്. ഇപ്പോൾ വേറൊരു സ്ഥലത്ത് കണ്ടുവന്നോർത്ത് അതേ സാധനം തന്നെ നിങ്ങൾക്ക് സ്യൂട്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ സൈറ്റിൻ്റെ ഡീറ്റെയിൽ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മോട്ടറിൻ്റെ റിക്വയർമെൻ്റ് ഒക്കെ കറക്റ്റായ മാത്രമാണ് നമ്മളും വിൽക്കാനൊരു താല്പര്യം കാണിക്കുള്ളൂ. ആ ഒരു നമുക്ക് നിങ്ങളുടെ റിക്വയർമെൻറ്റ് കൃത്യമാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തരുള്ളൂ. ഇല്ലെങ്കിൽ പലരും വിളിക്കുമ്പോഴേ നമ്മളിപ്പോൾ ഒരു ഒരു പത്ത് നൂറ് എൻക്വയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലൊരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോലും താല്പര്യം കാണിക്കില്ല. കാരണം അവർ ചോദിക്കുന്ന അവർക്ക് വേണ്ടാത്ത സാധനമാണ്. അപ്പോൾ അവർ പറയും നിങ്ങൾ തന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും.
ബാക്കിയുള്ളവർ നമ്മൾ അത് തന്നെ സെയിം.
പക്ഷേ പിന്നീടാണെങ്കിലും ഇതിൻ്റെ പുറകെ നടക്കേണ്ട വരുന്നത് ഞങ്ങൾ തന്നെയാണെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടും നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടും നമ്മളത് ഒഴിവാക്കുക ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള സ്പ്രിംഗ്ലറിൻ്റെ വർക്കുകൾ കാണാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കിണറിൽ നിന്നാണ് നമ്മൾ ഈ സ്ഥലത്തേക്കുള്ള മൊത്തം വെള്ളവും pump ചെയ്യുന്നത്. ഇതൊരു സാധാ ഒരു ഏഴ് ഏഴര മീറ്റർ ആഴം വരുന്ന കിണറാണ്. ഇതിൽ നമ്മളൊരു borewell ടൈപ്പ് അയ്യായിരം വാട്ട്സിൻ്റെ മുന്നൂറ്റി എൺപത് വോൾട്ടിൻ്റെ ബി എൽ ഡി സി പമ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ ദിവസങ്ങൾക്ക് മുന്നേ സംഭവിച്ച കാരണം നമുക്കതിൻ്റെ ഇത് കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ആ മോഡൽ മനസ്സിലാവാൻ പാകത്തിനുള്ള ഡീറ്റെയിലുകൾ, ആ മോട്ടറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ ഇതിൻ്റെ ഒരു പ്രോപ്പർ ഫിൽട്രേഷൻ സിസ്റ്റവും കാര്യങ്ങളൊക്കെ വെച്ച് വളരെ നീറ്റായിട്ടുള്ള രീതിയിൽ, അതായത് നമുക്കിതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വളരെ ചെറിയൊരു മൈന്യൂട്ട് ഇംപ്രോപ്പർ സെലക്ഷൻ, ഇപ്പോൾ പൈപ്പിൻ്റെ ആയിക്കോട്ടെ, നിങ്ങൾ കൃത്യമായിട്ടുള്ള പൈപ്പ് സൈസ് ഇട്ടില്ലെങ്കിലും കൃത്യമായിട്ടുള്ള motor സെലക്ട് ചെയ്തില്ലെങ്കിലും കൃത്യമായിട്ടുള്ള സ്പ്രിംഗ്ലർ വെച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതിലേക്കൊരു ഒരു വലിയ രീതിയിലുള്ള കാൽക്കുലേഷനും അതിലേക്കൊരു എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലെ ഒരു ഭംഗിയായിട്ടൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ബാക്ക് ടു ഫാം വളരെ നല്ല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചവർക്ക് വളരെ സന്തോഷം നൽകുന്ന രീതിയിലുള്ളൊരു വർക്കാണ്. നല്ല നല്ല രസകരമായിട്ട് രീതിയിൽ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അൺഈവനായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതായത് ചില സ്ഥലങ്ങളിൽ നല്ല പൊക്കമുള്ളത്, ചില സ്ഥലങ്ങളിൽ തട്ടായിട്ട് കിടക്കുന്ന അങ്ങനെയുള്ള സ്ഥലമാണ്. ഇതിൽ ഏറ്റവും പൊക്കമുള്ള സ്ഥലത്ത് ഏകദേശം പത്ത് മീറ്ററോളം ഹൈ ഡിഫറൻസ് വരുന്നതാണ് എനിക്ക് കാഴ്ചയ്ക്ക് തോന്നുന്നത്. അതേപോലെ ഒരു പത്ത് നൂറ്റമ്പത് മീറ്റർ ലൈൻ ലെങ്തും വരുന്നുണ്ട്. അവിടെ നമുക്ക് എത്ര എണ്ണം ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് കിട്ടുന്നതൊക്കെ നമുക്കൊന്ന് മേളിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ഏറ്റവും നല്ല രസകരമായിട്ടുള്ളൊരു സംഗതി ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് എച്ച് ഡി പൈപ്പ് ഉപയോഗിച്ചാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ തെട്ട് ഹൈ ഡിഫറൻസ് ഉള്ള സ്ഥലങ്ങളിലും പയ്യെ വളവുള്ള സ്ഥലങ്ങളിലെല്ലാം ഫ്ലെക്സിബിളായിട്ട് അത് കടന്നോളും എന്നുള്ളതാണ് എച്ച് ഡിയുടെ ഒരു പ്രത്യേകത. പക്ഷേ ഇത് കൈകാര്യം ചെയ്യൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമില്ല. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് എച്ച് ഡി. അതേപോലെ ഇത് ഹോട്ട് വെൽഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ എക്സ്റ്റൻഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് എച്ച് ഡി എന്നാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ നമുക്കിപ്പോൾ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ടൊരു പി വി സി പൈപ്പാണെന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലങ്ങളിലും ബെൻഡും ഓരോ സ്ഥലങ്ങളിലും ഈ പറഞ്ഞ എന്താ പറയുക വളച്ച് കൊടുക്കുക, തിരിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ വരാൻ നേരത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ട് എച്ച് ഡി ആണെങ്കിൽ മാക്സിമം നമുക്ക് ഈ പറഞ്ഞ ഫ്രിക്ഷൻ ലോസ് ഒക്കെ കഴിഞ്ഞ് മാക്സിമം വെള്ളം നമുക്ക് ആ പോയിന്റുകളിൽ എത്തിക്കാൻ പറ്റും. പക്ഷേ വർക്ക് ഈ പറഞ്ഞ പോലെ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് അതിൻ്റെ ഒരു ഭംഗിയിൽ ആ വർക്ക് തീർക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ആക്ച്വലി എറണാകുളം ജില്ലയിൽ പോത്താനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ്. അത് മൂവാറ്റുപുഴയ്ക്കൊക്കെ അടുത്ത് വരുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏതൊരു വർക്കും കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിൽ പല ആൾക്കാരുടേതായിട്ടുള്ള എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവരുടെയും ഒരു കോർഡിനേഷനാണ് ഒരു വർക്കിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. അത് ഓണറാവട്ടെ, അത് വർക്ക് ചെയ്യിപ്പിച്ചേക്കുന്നത് ഇപ്പോൾ നമ്മുടെ പാനൽ ചെയ്ത ഫൈൻ ടെക് ദീപു എന്ന് പറഞ്ഞ ചേട്ടനാണെങ്കിലും നമ്മുടെ ബാക്ക് ടു ഫാമിൻ്റെ ആൾക്കാരാണെങ്കിലും നമ്മുടെ കസ്റ്റമർ ആണെങ്കിലും വളരെ സപ്പോർട്ടീവായിട്ട് നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു നല്ലൊരു രീതിയിലുള്ളൊരു ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് എന്ന് തന്നെ പറയാം, നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഇതിന് ഒരുപാട് കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ധൃതി പിടിച്ചിട്ട് ഒരു അഞ്ച് ഏക്കർ സ്ഥലത്തേക്ക് ഒരു motor താന്ന് പറഞ്ഞാൽ ഇത് പ്രാക്ടിക്കലല്ല. ആൾ വന്ന് മെഷർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട നന രീതി കണ്ടുപിടിച്ച് അതിലേക്കുള്ള സ്പ്രിംഗ്ലർ സെലക്ട് ചെയ്ത് അതിലേക്കുള്ള പ്രഷർ ഡിസ്ചാർജും കണ്ടുപിടിച്ച് അതിനുശേഷമാണ് നമ്മളൊരു മോട്ടറിലേക്ക് എത്തുന്നത്. ആ മോട്ടറിലേക്ക് എത്തുമ്പോൾ പലപ്പോഴും അവിടെ സിംഗിൾ ഫേസ് മാത്രമേ ഉണ്ടാവുള്ളൂ, അപ്പോൾ ത്രീ ഫേസ് അവൈലബിൾ അല്ല, ത്രീ ഫേസ് എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുവാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് സോളാറിനെ ഈസി ആയിട്ട് പോകാം. ഇവിടെ പറഞ്ഞത് ഇപ്പോൾ പത്ത് പോസ്റ്റ് ഇട്ട് ഒരു വർക്ക് ചെയ്ത് വരാൻ നേരത്ത് വരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അധികമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സോളാറിനെ ഡിപ്പെൻഡ് ചെയ്യാം. വെയിലുള്ള സമയത്ത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സാധാരണ കൃഷി ആവശ്യങ്ങൾ അങ്ങനെയാണ് ആവശ്യം വരാറുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒന്നായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.